Thiruvananthapuram ജില്ലയിൽ കൊമേഴ്ഷ്യൽ സ്പേസ് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Kerala Tamil Nadu Border ഇൽ Oorambu എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഈ ബിൽഡിംഗിലെ 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഗ്രൗണ്ട് ഫ്ലോറാണ് ഇപ്പോൾ ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നത്. Godown, office, shops, lab, bank, finance, cooperative societies, clinic എന്നിവയ്ക്കെല്ലാം വളരെ അനുയോജ്യമായതാണ് ഈ പ്രോപ്പർട്ടി. നിലവിൽ ഈ ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിൽ മയിൽപീലി ബ്യൂട്ടി പാർലർ പ്രവർത്തിക്കുന്നു. ഇവിടെ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ ബിൽഡിംഗിന് ഓപ്പോസിറ്റായി അനിൽ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നു. ഈ 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന സ്പേസിന് പ്രതീക്ഷിക്കുന്ന റെന്റ് മന്ത്ലി 20,000 രൂപയാണ്. ഈ സ്പേസ് റെന്റിനെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 6238263392, 9847700230.